അവർ ഇസ്ലാമായതിന്റെ കാരണം കുറിച്ച് വെച്ചായിരുന്നു. അപ്പൊ ആയത്ത് തേടിയിട്ട് എവിടേക്കും പോണ്ട, ആയത്തെല്ലായിടത്തും ഉണ്ട്, നിറച്ച ആയത്തുകൾ ദുനിയാവ് നിറയെ. പക്ഷെ എന്ത് വേണം? ലിത്തക്കറ ഉലുൽ അൽബാബ്, ബുദ്ധി ഉപയോഗിക്കണം. ബുദ്ധി ഉപയോഗിച്ചു കഴിഞ്ഞാൽ എല്ലാം ആയത്തായിട്ടും കാണും. നമ്മുടെ അയൽവക്കത്തെ ഒരാൾ വീട്ടിൽ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആയത്ത് ശരിക്കും കിട്ടുന്നത് നമുക്കാണ് അല്ലേ? നാളെ എൻ്റെ വീടിന് മുന്നിൽ ഇത് വരും, മയ്യത്തും കട്ടില് ആംബുലൻസ്, എന്നിട്ട് എന്നെ കെടുത്തും കുളിപ്പിക്കും. അപ്പൊ എനിക്കാണ് അതുകൊണ്ട് പ്രയോജനം, അയാൾ മരിച്ചത് കൊണ്ട്. നമ്മൾ ആലോചിക്കണം എങ്ങനെ വെച്ചാൽ, ഓ അയാളെ ഭയങ്കര കഷ്ടമായി പോയി. കഷ്ടം അയാൾക്കല്ല, കഷ്ടം നിങ്ങൾക്കാണ്, എനിക്കാണ് കഷ്ടം. ലോകത്ത് ഒരാൾക്കും അവർക്ക് അവരെ പറ്റിയിട്ട് ആലോചിക്കാൻ അവസരമാണ്. അപ്പൊ തദബ്ബുർ നടക്കേണ്ടത് നമുക്ക് നമ്മിൽ തന്നെ. എന്നിട്ട് നമ്മൾ ഖുർആനെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ മാഷാ അല്ലാഹ് നമ്മൾ വലിയ ഒരു നേട്ടം കൊയ്തെടുത്തവരായിരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നന്നായിട്ട് ഓതണം, ഓത്ത് നന്നാക്കി തീർക്കണം. അത് കഴിഞ്ഞിട്ട് ഇത്തിരി അർത്ഥം ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം. വെബ്സൈറ്റ് നമ്മുടെ അടുത്ത്, ട്രാൻസ്ലേഷൻ ഉണ്ട് നമ്മുടെ അടുത്ത്, മൊബൈലുണ്ട് നമ്മുടെ അടുത്ത് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 4 പ്രാവശ്യം ഓതാം. ആ ഓതി ആയത്ത് തന്നെ 4 പ്രാവശ്യം ഓതാം. ഓതി ആയത്ത് തന്നെ 4 സ്വരത്തിൽ ഓതാം. 4 സ്വരത്തിൽ ഓതാം. ഓതി ആയത്ത് തന്നെ വെച്ചാൽ പല വാക്കുകളും പല വിധത്തിൽ സ്ട്രെസ് കൊടുത്തിട്ട് ഓതാം. നീ ഇപ്പൊ നമ്മളോട് ഒരാൾ പറയുന്നത്, നീ അവിടെ പോയിട്ട് ഇന്ന ആളെ ഒന്ന് കാണണം, ഇന്ന ആളെ കാണണം, അല്ലെങ്കിൽ ഇന്ന വസ്തു വാങ്ങിച്ചു വരണം. ഞാൻ ഒരാളോട് പറയുന്നു, മോനെ നീ പോയിട്ട് ഇന്ന ഇബ്രാഹിം ഖാനെ കണ്ട് ഇന്ന ഒരു കരിക്ക് വാങ്ങി കൊണ്ടുപോകാം. ഓക്കെ. അപ്പൊ ഈ പറഞ്ഞ ഒരു വാചകം, ഈ വാചകത്തിന് എന്തുണ്ട്? ഓരോ വാക്കിനെയും നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റും. ഓരോ വാക്കിനെ ഹൈലൈറ്റ്, ഓരോ വാക്കിനെ ഹൈലൈറ്റ് ചെയ്യുമ്പോഴും അതിൽ നിന്ന് എത്ര വാക്കുണ്ട് അത്രയും നമുക്ക് മനസ്സിന് എന്ത് കിട്ടും? ഇൻഫർമേഷൻ കിട്ടും. ഇത് ഞാൻ ഒരാളോട് പറഞ്ഞ വാക്കല്ല, അത് അള്ള പറഞ്ഞ വാക്കാവുമ്പോഴാ അതിന് ഭയങ്കര പവറാണ്. അത് നാലാളോട് പറഞ്ഞാൽ 4 തദബ്ബുർ കിട്ടും, 4 കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതെ, കറക്റ്റായ ഒരു ആൻസറിന് ചോദിച്ചത് തഫ്സീറും തദബ്ബുറും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്നാണ് ചോദിച്ചത്. തഫ്സീർ എന്ന് പറഞ്ഞാൽ മുഫസ്സിറുകളായ ആളുകൾ പൂർവകാല പണ്ഡിതന്മാർ പറഞ്ഞ വിശദീകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ അർത്ഥവും ഈ ആയത്തിന്റെ സന്ദേശവും അവർ പഠിച്ചത് പറഞ്ഞു കൊടുക്കണം തഫ്സീർ. തദബ്ബുർ എന്ന് പറഞ്ഞാൽ അതൊന്നും അല്ല. തദബ്ബുർ എന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു, ആന്തരികമായി ആ അർത്ഥത്തിന്റെയും വ്യാഖ്യാനത്തിന്റെയും അടിസ്ഥാനത്തിൽ എനിക്ക് കിട്ടുന്ന ഒരു ഉപദേശമാണ് തദബ്ബുർ.
മനസ്സിലായില്ലേ? എനിക്ക് കിട്ടണതാണ്, എന്റെ പേഴ്സണലാണ് തദബ്ബുർ. അതെ, തഫ്സീർ വായിച്ചെങ്കിലേ അല്ല, അർത്ഥം കൃത്യമായി വായിച്ചെങ്കിലേ തദബ്ബുർ കിട്ടുള്ളൂ. അറ്റ്ലീസ്റ്റ് കാര്യം എന്താണെന്ന് കൃത്യമായ സോഴ്സിലൂടെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് തദബ്ബുർ. അപ്പൊ അത് എന്റെ പേഴ്സണൽ.